അങ്ങനെ bazooka ടീം നമ്മുടെ തൃശ്ശൂർ രാഗം സന്ദർശിച്ചിരിക്കുകയാണ്. ഇവിടെ വെച്ചിരിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഫ്ലക്സുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് സിനിമയുടെ സംവിധായകൻ നമ്മുടെ ഡിനോ ചേട്ടൻ. ഹായ്. അങ്ങനെ ഒരുപാട് ക്രൗഡ് എല്ലാവരും വന്നിട്ടുണ്ട് സിനിമയുടെ. തൃശ്ശൂർ രാഗം അങ്ങനെ വലിയൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് കേക്കൊക്കെ മുറിച്ച്. Bazooka എന്ന് പറയുന്ന സിനിമ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണാം. നമ്മുടെ സബീർക്ക, മമ്മൂക്ക ഫാൻസിന്റെ സബീർക്ക, ഈ കാണുന്ന ഈ ഫ്ലക്സുകളുടെയൊക്കെ അധ്വാനം, ഇതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. നല്ല നല്ല സിനിമകൾ മലയാളം ഇൻഡസ്ട്രിയിൽ ഇനിയും പിറക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അവിടെ അവിടെ നീ കുഞ്ഞാ, നീ അവിടെ നിക്കടാ.
നമ്മുടെ ബിഗ് ബിയിലെ മമ്മൂക്കയുടെ അനിയനായിട്ട് ഉള്ള അദ്ദേഹമാണ് ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഫുൾ ഇംഗ്ലീഷാണ്, അതുകൊണ്ട് നമുക്കൊന്നും ചോദിക്കാനൊന്നും പറ്റില്ല. കുറച്ച് ഇൻ്റർവ്യൂവിൽ ചോദിച്ചിട്ടുണ്ട് ആള്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ സബീർക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കണം. പിന്നെ ആൾ കുറച്ച് ഈ പടത്തിൻ്റെ bazooka പ്രൊമോഷൻ്റെ വർക്കൊക്കെ ആയിട്ട് നടന്ന് ടയർഡാണല്ലേ? റൊമ്പ tired.
No, no, no.
തമിഴും അറിയില്ല,
No, no, no.
Very tired അല്ലേ? Body no no power
No, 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 not at all. Oh, full
Energy energy
power.
power. Full power.
power
Our movie, full power.
അപ്പോൾ മമ്മൂക്കയുടെ പോലെ തന്നെ ട്രിപ്പിൾ സ്ട്രോങ് ആണ് ആള്.
Yes.
Okay, thank you.
Thank you so much. Yes.
experience, Mammukka experience.
Oof, the best experience. He's the best. There's nobody, I think, can even even can even come close to him. And
Malayalam film trend setter Big B.
mm, yeah. Mahuka also trendsetter, no? Look at him now. He's trendsetter even today. Uh, Bazooka fashion. Oof. Too good. Too good. You love the film?
Eh?
You love film, no?
പിന്നെ
I love the film. Yeah.
Next Bilal, Big Brother അല്ല, big Big B
Update Bilal update
Big, big.
second part Bilal.
Let's try. <laughs> Even I want, even I want that.
waiting.
Let's hope it happens fast. Let's hope it happens. Okay.
Okay, thank
Thank you. Thank you.
Thank you so much.
you.
I have a cut. Yeah.